എങ്ങനെ?
മരുന്നൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്, ജീരകത്തിൻ്റെ അകത്ത്.
ഓ, അന്നെ വിളിക്കുന്നത് ഓടിക്കോ. ഏ
ഇന്നല്ല നിങ്ങളെ കൊണ്ട് എത്ര ദിവസം വിളിച്ചില്ലല്ലോ.
പിന്നെ ഇപ്പോഴൊക്കെ തല്ലാൻ പറ്റുള്ളൂ. ഇപ്പൊ കയ്യിലൊക്കെ മുളക് പൊടി ഇതൊക്കെ. ഇതിപ്പോ എന്താ അറിയോ, റീനു ഇല്ലാത്തതിന്റെ കുറവാണ് ഇപ്പൊ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. വീഡിയോ ഓഫ് ആക്കി കഴിഞ്ഞാൽ നാട്ടുകാരെ കുറ്റം പറച്ചില്ല.
ഇതാണ്
ഞങ്ങൾക്കുണ്ട് അങ്ങനത്തെ സ്വഭാവം.
ഗൈസ്, welcome back. പുതിയ ആള് കൂടി ഉണ്ട് നമ്മളെ കൂടെ.
ഞങ്ങളിപ്പോ ഓളെ വീട്ടിലേക്ക് വന്നൊക്കെ കേട്ടോ. ഇന്ന് ഇന്നലെ ഇന്നലെ എന്റെ വീട്ടിൽ നിന്ന് ഓളെ വീട്ടിലേക്ക് വന്നിക്ക.
അതെ,
അപ്പോൾ
ഞങ്ങൾ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും, അങ്ങോട്ടും ഇങ്ങോട്ടും വരും. ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു ആവശ്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഓരോ തിരക്കായിട്ട്.
അപ്പൊ അതിന് വേണ്ടി ഇങ്ങനെ വന്നതാട്ടോ. അപ്പൊ എന്താണ് പിന്നെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ കമന്റ് ചെയ്യുക.
അതെ, എല്ലാവരും ഇടാൻ പറഞ്ഞുകൊണ്ട് ചെറുതായിട്ടൊരു ലോങ് വീഡിയോ ഇടാന്ന് വിചാരിച്ചു. വലിയ കണ്ടന്റ് ഒന്നും ഉണ്ടാവൂല എന്നാലും. അപ്പോൾ ഇന്നിവിടെ വന്നിട്ട് ഉമ്മ നെയ്ച്ചോറ് എന്താണ് കഴിക്കുന്നത്?
അതെ അതെ, നെയ്ച്ചോറ്, ചിക്കൻ കറി, പിന്നെ ചിക്കൻ പൊരിച്ചത്.
മരുമോന് വേണ്ടിയിട്ട് നെയ്ച്ചോറ് ചിക്കൻ കറിയും പൊരി ചിക്കൻ പൊരിച്ചൊക്കെ ഉണ്ടാക്കാണ്ട്
ബിരിയാണി വെക്കാന്നായി വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ ഇന്നലെ ബിരിയാണി തിന്ന് വന്നാലേ.
ഉമ്മ ഇവിടെ
എന്താ
എന്ന് മസാല കയറിയുണ്ട്. ഓള് ഓള് ജസ്റ്റ് ഒന്ന് ഇളക്കാൻ കൂടുന്നുണ്ട്. എന്നിട്ട് ഓള ഉണ്ടാക്കിയെന്ന് പറയും. എന്നിട്ട് സൂപ്പറാണോ ചോദിക്കും.
സാധാരണ നമ്മളെ പുറകെ വന്നാ പിന്നെ ഉമ്മ ഉണ്ടാക്കിക്കോളും, നമ്മൾ പിന്നെ വെറുതെ നോക്കിയിരിക്കുക.
ഏ
ഞാൻ ഏതായാലും ഉമ്മ അവിടുന്ന് ചിക്കൻ കറി ഉണ്ടാക്കണ്ട്.
ഓഹോ,
ഞാൻ എന്താ ഉണ്ടാക്കണ അറിയോ?
എന്താണ്?
ഞാൻ വിചാരിച്ചത് ചിക്കൻ പൊരിക്കാന്ന്.
ആ
ചിക്കൻ പൊരിക്കാൻ മാത്രമേ എന്തേലും മിണ്ടണേ, അല്ലെ മിണ്ടൂലേ ഞങ്ങള് അല്ലേ?
ഉമ്മ പണിത്തിരക്കിലാണ്. എന്നെ പോലെ വെറുതെ ബടായി അടിക്കാൻ വേണ്ടി നടക്കല്ലേ.
നിങ്ങൾ അങ്ങോട്ടൊന്നും കാണിക്കൽ, ഇവിടെ ചവറായി കിടക്കുക. ഞാൻ തന്നെ അന്ന് ഉച്ചക്ക് മെയിൻറ്റെയിൻ ചെയ്ത് അടുക്കള അതാണ് ഇങ്ങനെ കിടക്കുന്നത്.
ആണോ ഇതൊക്കെ? ആ
പാത്രങ്ങൾ അങ്ങനെ ഇങ്ങനെ കഴിച്ച്.
ആ
അമ്മ ഞമ്മക്ക് നല്ല മറ്റേ ഒരു പാത്രമുണ്ട് ചില്ലിൻ്റെ, അങ്ങനെ ഐറ്റം ഞാൻ വാങ്ങിയിട്ടുണ്ട് മീഷോന്ന്. എന്തൊക്കെ ഒഴിവാക്കേണ്ടി എന്നിട്ട് എന്നാലേ ആ കെട്ടാലേ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ആ
അപ്പം നമുക്ക് ആദ്യം അതൊന്ന് വറുത്തിട്ട് പൊടിച്ചു. ഞാൻ ഇവിടെ മാൾ പൊടിച്ചു, ഞാൻ വരുമ്പോത്തിന് ആരും എടുത്ത് കുടിച്ചു തോന്നാം.
ആരും എടുത്ത് പൊടിച്ചോ? ഏ
കുടിക്കൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടാവും. അമ്മ അമ്മ അമ്മക്ക് ജീരകവെള്ളം കുടിക്കുന്ന വേണ്ട, ഉമ്മയ്ക്ക് എളുപ്പത്തിന് ജീരകപ്പൊടി എടുത്തിട്ട് ഞാൻ അമ്മ ജീരകത്തിനിടയിൽ മരുന്നുകൊണ്ട് വെച്ച് ചോദിക്കട്ടെ, നിങ്ങളെയൊക്കെ നിങ്ങളെയൊക്കെ വീട്ടിൽ ഇങ്ങനാണോ?
എങ്ങനെ
മരുന്നൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്, ജീരകത്തിൻ്റെ അകത്ത്.
മറന്നു പോകാണ്ടിരിക്കുക. ജീരകം തിന്നണ പരിപാടി ഉണ്ടെന്നു.
ആ മരുന്ന് ഗുളിക ഇതിൻ്റെ ഉള്ളിലുള്ളത്.
ഏ സാധാരണ പൈസ ഉണ്ടാവാറ്, ഇതിപ്പോ മരുന്നും ഇതൊക്കെയാണ്, ടോണിക്കും.
പൈസ ഉണ്ടാവില്ല. നോക്കിയാൽ അരിൻ്റെ ചാക്കിൽ ചിലപ്പോൾ നോക്കിയാൽ ചിലപ്പോൾ പൈസയും കിട്ടാതെയോ.
ഏ
ഇവിടെ ഏറെ വെക്കാൻ സ്ഥലമില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ചാക്കിൽ ബാക്കി വെക്കുക. നാളെ ഒരു
എന്നാ ആരുടെ അടുത്തെങ്കിലും രണ്ട് അലമാര വാങ്ങി തരാൻ പറയും, പൈസ വയ്ക്കാൻ വേണ്ടി. അത്രയ്ക്ക് ഉണ്ടല്ലോ പൈസ.
ഇഷ്ടം പോലെ ഉണ്ട്.
അരിച്ചാക്കിലൊക്കെ വെക്കുന്നത്.
ഏടാ വെക്കണ്ടേ അറിയില്ല, ആർക്കും വേണമെങ്കിൽ ചോദിക്കില്ല.
എന്ത് വലിയ സ്പൂണാ, കയ്യിൽ ചൂടെടുക്കും.
നിങ്ങൾ വിചാരിക്കും മരുവനെ കൊണ്ട് പണിയെടുപ്പിക്കാന്ന്. ജസ്റ്റ് ഫോർ രസം അല്ലേ മരുവൻ?
ചൂടുണ്ടോ? ഈ
ഏ ഇല്ല ഇല്ല,
ഇതാണ്ടോ ഞങ്ങൾ ചീരകൊന്ന് പൊടിക്കുകയാണ്.
ഇവളെന്നും ഇതിപ്പോ എന്താ അറിയോ, റീനു ഇല്ലാത്തതിന്റെ കുറവാണ് ഇപ്പൊ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഓള് വീഡിയോ എടുക്കും, റീനു ഇങ്ങനെ എടുത്ത് പണിയെടുക്കും. ഇതിപ്പോ റീനു ഇല്ലാത്തതുകൊണ്ട് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു.
അല്ല, അതുകൊണ്ടല്ല, നിങ്ങളെ കാണുന്ന ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവൂലേ? അപ്പൊ ഞാൻ എന്നെ തന്നെ കാണിച്ചാൽ എങ്ങനെ ശരിയാകുക?
ഓഹോ, നീ ഓരോ ഉടായ്പകൾ ഇങ്ങനെ പറഞ്ഞോ, പണിയെടുക്കാൻ പറ്റുന്ന പണിയെടുക്കുള്ളൂ.
നമുക്ക്
എടേ അതെ, നിക്കാൻ പറ്റൂല, കാലൊക്കെ ഭയങ്കര വേദനയാന്നാ പറയുന്നത്.
ഇടയ്ക്ക് നിൽക്കാനാവില്ല.
ഏ
എന്നാലും ഞാൻ ചെമ്പട്ടിരിക്കട്ടെ.
ആ പറ്റില്ല.
ഉമ്മ ദാ അട്ടത്തൊന്ന്, ഉമ്മ എപ്പോഴാ അട്ടത്താ ചെമ്പട്ടി എടുക്കുക?
ആ സ്ഥലം വേണ്ട വേറെ. നീ അപ്പുറത്തുനിന്ന് ഒരു സ്ഥലം ഉണ്ടാക്കി കൊടുക്ക്.
അതന്നെ
ഏ വെച്ചേ
ഏ, ഏ, ഏ. കണ്ടോ കുറുക്കന്
എന്തിനാ മുട്ട? ഓ അന്നെ വിളിക്കുന്നത്, ഓടിക്കോ. ഏ
ഇന്നല്ല നിങ്ങളെയും കൊണ്ട് എത്ര ദിവസം വിളിച്ചില്ലല്ലോ, ഇപ്പൊ നിങ്ങളെയും കൊണ്ട് വിളിക്കുക.
പിന്നെ ഓ അതിൻ്റെ ഇടയിൽ ഉമ്മ ഡാൽഡയൊക്കെ കേട്ടാ.
ഇല്ല, കൈ ഫ്രിഡ്ജിട്ടിട്ട്.
ഏ ഫ്രിഡ്ജിലാ വെച്ച്. ആ അതാ.
മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി. ഞാൻ സോറി, ഉപ്പിട്ടില്ല.
ആ
ഗൈസ്, ഞങ്ങളുടെ പുതിയ മൈക്ക്, ഞങ്ങൾക്ക് മൈക്കുണ്ട്.
ഓ ഓ മൈക്കുണ്ട്. എല്ലാരും പറഞ്ഞ വിചാരിച്ചാളെ.
ഇതാ മുന്തിരിയൊക്കെ ഇടുകയാണേ.
ആ മുട്ടൊക്കെ സുർക്കെന്തിനാ അച്ചാറുണ്ടാക്കാനാ?
ആ സുർക്ക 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 ഉം.
ആ
കോയച്ചാറ്, നമ്മൾ കോയച്ചാറാണ്.
ലാസ്റ്റ് തിന്നാൻ പറ്റിയാ മതി കേട്ടോ.
ആ ഓ
ഇപ്പോഴൊക്കെ തല്ലാൻ പറ്റുള്ളൂ. ഇപ്പൊ കയ്യിലൊക്കെ മുളക് പൊടി ഇതൊക്കെ ആയതുകൊണ്ടേ.
കണ്ണിലടുത്തേക്കു.
ആ ഇങ്ങോട്ട് വാ, അതൊക്കെ ഓ ഇപ്പോഴാണ് വേദനിപ്പിക്കാനൊക്കെ പറ്റുക.
ഇതാ തിരുമ്പുന്ന കാണിക്കിങ്ങനെ ഒന്ന് അടങ്ങി നിക്കിട്ട്.
നല്ല നല്ല ഇതാണല്ലോ.
ഇതാ ഞാൻ ഇട്ടിട്ട് പോയേ.
എന്താ
ചിക്കനൊക്കെ, ചിക്കന് ഞങ്ങൾ വാങ്ങാൻ പോകുമ്പോ ചിക്കനെ മുറിക്കുന്നത് കാണുമ്പോ ഒരു വിഷമ.
ആ ആ തിന്നുമ്പോ ആ ആ വിഷമം അങ്ങോട്ട് തിന്നുമ്പോ ആ വിഷമം അങ്ങോട്ട് എല്ലാം ഈക്വലാവും, പോവൂല.
ഇതാവില്ലേ? പക്ഷെ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കുന്ന ഓരോരുത്തർ ഓരോരുത്തർ വേക്കോട്ട് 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 പോകുമ്പേ.
ആ
പക്ഷെ ഇത് നോക്കി ആ പാവപ്പെട്ട
അണക്ക കോഴികളൊക്കെ കോഴികളുടെ വിഷമം അറിയുള്ളേ.
അതാണല്ലേ നിങ്ങൾക്ക് അത്ര വിഷമം.
പിന്നെ എനിക്കെന്ത് വിഷമം, മണക്ക് മണക്ക തിന്നുവല്ലോ.
ആ മസാല ഒക്കെ തിരുമ്പി നമുക്ക് നേരെ ഇത് ഫ്രിഡ്ജിൽ വെക്കട്ടെ. ഇതൊന്ന് സെറ്റ് ആട്ടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പൊ പെട്ടെന്ന് പിടിക്കും മസാലയൊക്കെ. ഇനി ഉമ്മ പണി, ഉമ്മ ഒന്ന് പണിയെടുക്കും.
ഒന്ന് അനങ്ങി അവിടെ നിന്ന് നീ വേര് പിടിച്ച വീഡിയോ ഓഫാക്കി കഴിഞ്ഞാൽ നാട്ടുകാരെ കുറ്റം പറച്ചില്ല.
നമ്മൾ ഇതാണ്
ഞങ്ങൾക്കുണ്ട് അങ്ങനത്തെ സ്വഭാവം, എല്ലാവർക്കും അങ്ങനത്തെ സ്വഭാവമാണെന്ന് കമന്റ് ചെയ്യണേ.
ഗൈസ്, ഇതാണ് ഞങ്ങളെ ബോയന്റെ മൈക്ക്.
നീ പോടിയിരുന്ന് പോയ ഇവിടെ കിട്ടൂലത്.
ഇത് നമുക്ക് ഇവിടെ കിട്ടുമോ? ഇവിടെ കിട്ടുമോ? ഇവിടെ കിട്ടൂല കേട്ടോ. ഉണ്ടെങ്കിൽ ലിങ്ക് കൊടുക്കാം. ഇനി കിട്ടാത്ത കാണാൻ വേണ്ടിട്ട് ഇവിടെ തന്നെ വെക്കട്ടെ, എന്നാലേ എല്ലാവരും കാണുള്ളൂ. എല്ലാവരും കാണൂല. ഇവിടെ വെക്കാനുള്ള കൺഫ്യൂഷനാ. ഒരു മൈക്ക് കിട്ടി വെക്കുന്ന നേരങ്ങൾ ചോദിക്കും, ഉണ്ടായാലെ മൈക്ക് കിട്ടാൻ.
അത് ഒരു കാര്യം ചെയ്യ്, തൊള്ളയുണ്ടല്ലോ, തൊള്ളയിൽ ആ ക്ലിപ്പ് ഇട്ട് വെക്കുക, നമുക്ക് കുറച്ച് സമാധാനം ഉണ്ടാവും.
വെറുതെ അപ്പടെ തിന്നാ
എന്താ പത്ത് മണി വെറുതെ തിന്നാൻ പറ്റൂല.
എനിക്കിഷ്ടല്ല വെറുതെ തിന്നാന്.
ചിക്കനൊക്കെ വെറുതെ തിന്നുണ്ടല്ലോ. അതന്നെ.
ചിക്കൻ വേണേ എത്രയും തിന്നും, അതൊരു രസം.
അത്
പക്ഷെ ഇത് മൊത്തം കൈ ഉപ്പല്ലേ? ഉപ്പില്ലേ അപ്പഴത്തിന്?
ചിക്കനിൽ ഉപ്പില്ല, പച്ചക്ക തിന്നാറ്.
പച്ചക്ക് ആണെ പകിപ്പിച്ച് തിന്നു.
ആ ഓള് പണിയെടുക്കാണ്ട് അതൊന്നല്ല, ഓളെ കൊണ്ട് ചിക്കൻ പൊരിച്ചാലല്ലോ ഞങ്ങൾക്ക് ചിക്കൻ കിട്ടൂല.
ഉമ്മ ചോറായോ? എടുക്കാൻ വേണ്ടിട്ട് മാത്രം പണി ചെയ്യാ.
ഓളെന്നെ ചിക്കൻ പൊരിക്കും തിന്നും, ചിക്കൻ പൊരിക്കും തിന്നും, അങ്ങനെ പോകും.
അതൊന്നല്ല, വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് മാത്രല്ല നിങ്ങൾ പണിയെടുക്കുന്നത്.
അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രം ചിക്കൻ ചിക്കൻ ആർക്കെങ്കിലും ഇത്തിരി തിന്നാൻ കിട്ടണ്ട, അതുകൊണ്ട് മാത്രമാണ്.
നിങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രല്ലേ പണിയെടുക്കുന്നത്? അല്ല നിങ്ങൾ എടുക്കുമോ?
എന്നാ പോവാ.
ഇല്ലല്ലോ. ഇപ്പൊ വീഡിയോ ഷൂട്ട് ചെയ്ത കൊണ്ട് മാത്രം അടുക്കളയ്ക്ക് വന്ന, അല്ലെ ഏരിയക്ക് വരില്ലാത്ത ആളാ.
പത്ത് ചിക്കൻ ഉണ്ട് വെച്ചാൽ അഞ്ചെണ്ണം ഓളെന്നെ ഉപ്പും മുളകും നോക്കി തിന്നു.
അത് പൊതുവെ എല്ലാരും അങ്ങനെ തന്നെയാണ്, ഞാൻ മാത്രല്ല.
എല്ലാരും ഇല്ല, ഈ മാത്രം.
കോഴി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല മൊഞ്ചുണ്ടല്ലേ? ഏ വെളിച്ചെണ്ണ ചൂടായില്ല, ചൂടായില്ല,
അയ്യേ, ഇവളാ പറഞ്ഞിട്ട് വെളിച്ചെണ്ണ ചൂടായി എന്നൊക്കെ.
വെളിച്ചെണ്ണ ചൂടായില്ല. അതിനങ്ങനെ എളുക്കല്ലേ, അതിന്റെ കോൺഫ്ലവറിന്റെ സുസ്തൊക്കെ പോയി പോകും. നമ്മളെ ചോറും അതേപോലെ ചിക്കനൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പോയിട്ട് കായ്
പകുതി അവിടെ നിന്ന് വരുമ്പോഴത്തേന് തന്നെ ഇവിടെ പകുതി പ്ലേറ്റ് തീരും തിന്നിട്ട്. സൗണ്ട് ഉണ്ടാക്കാൻ തിന്നാൻ അറിയില്ല. ഏ
തിന്നുമ്പോ മിണ്ടാൻ പാടില്ല.
അതിന് സൗണ്ട് ഉണ്ടാക്കാണ്ടിരുന്നൂടെ?
ഞാൻ ആടെ ഇരിക്കണം, എന്നാ അങ്ങനെ കാണൂലേ.
എനിക്ക് എൻ്റെ മോന്ത കാണണ്ട.
വാ, ചിക്കൻ വെച്ചാൽ രസമുണ്ടല്ലേ?
ചുണ്ടപ്പത്തൊന്നും ചോദിക്കല്ലേ, കൊടുവള്ളി നോക്കാം.
അപ്പൊ എന്തായാലും കഴിച്ചോളി. അപ്പൊ ഞാൻ കൊടുവള്ളി വരെ ഫാൻസ് ഉണ്ട് എന്നാണ് ചുരുക്കി പറഞ്ഞാലേ.
കൊടുവള്ളിയിലാര്? അതെ,
ഞാൻ പറഞ്ഞു
ഉം പിന്നെ ടേസ്റ്റ് ഉണ്ടോ? എങ്ങനുണ്ട്?
അടിപൊളി.
അടിപൊളിയാ.
തൈര് ഗംഭീരം. കുറേ കാലത്തിന് ശേഷം ബിരിയാണി തിന്നുമ്പോൾ ഒരു ഇതുണ്ടല്ലോ, ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതേപോലെ ഉള്ളി തിന്നുമ്പോഴേ കുറേ കാലത്തിന് ശേഷം ഉള്ളി തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റ്.
ആ തൈരിലങ്ങനെ ഞാൻ ഉള്ളിടല്ല,
തൈര് നല്ല പുളിയുണ്ടല്ലേ, നല്ല പുളിയുണ്ടായി.
പുളി വേണം തൈര്.
അതതുകൊണ്ട് ഇത്ര ഗംഭീരായത്.
തൈരിൽ ഉള്ളിടണോ? അല്ലാണ്ട് തൈരിന്റെ രസം ഉണ്ടാകാനാ.
അവളവിടെ ഇതേപോലെ തൈര് ഉപ്പും മുളകും കൂടി ആക്കി തരും.
ആണോ? ഈ നാരങ്ങ എന്തിനാ വെച്ചറിയോ? എടുത്തപ്പോ ഒന്ന് കൂടി പോരാ.
ഇന്ന് വള്ളി നല്ല ആളാണല്ലോ മൗലൂദ സൈദി.
ആ ചിക്കന് നല്ല
മുറ്റാണ് ചിക്കൻ. നോക്കിയാ മുറ്റുണ്ടോന്ന്
മുൻകൂത് മൗലൂദും അതാണ് മൗലൂദൊക്കെ ഓടിക്കുക.
ഇതൊയ്ക്ക് അപ്പഴാ രസം
നോക്കട്ടെ. ചിക്കൻ മുറ്റുണ്ടോ നോക്കട്ടെ.
തോന്നി.
ചിക്കൻ മുറ്റില്ല.
സൂപ്പറല്ലേ?
മറ്റേ.
ആ ഞങ്ങളെല്ലാവരും കഴിച്ചോട്ടെ.